Pallipuram saint Mary's ഹൈസ്കൂളിൽ നിർമ്മിച്ച ശുചിമുറി സമുച്ചയത്തിന്റെയും സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടനം M L A K N Unnikrishnan നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക ചിലവഴിച്ചാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. Pallipuram സെന്റ് മേരീസ് ഹൈസ്കൂളിൽ M L A K N ഉണ്ണികൃഷ്ണന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ചു നൽകിയ ശുചിമുറി സമുച്ചയത്തിന്റെയും ഏഴ് സ്മാർട്ട് ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം M L A K N Unnikrishnan നിർവഹിച്ചു.
തന്നെ നമ്മുടെ പാർലമെന്ററി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഭരണഘടനയെ സംബന്ധിച്ചും ആ, ഉള്ള ബോധവൽക്കരണ പരിപാടികൾ, അതുപോലെ മോഡൽ പാർലമെന്റ്, ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെ പല ആ, പദ്ധതികളും നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരികയാണ്. ഇതെല്ലാം നല്ല ഒരു കേരളത്തെ സൃഷ്ടിക്കാൻ, ഐശ്വര്യസമ്പൂർണമായ ഒരു കേരളത്തെ, അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിജ്ഞാനാധിഷ്ഠിതമായ ആ ഒരു കേരളത്തെ രൂപപ്പെടുത്താനായിട്ടുള്ള എളിയ പരിശ്രമമാണ് നമ്മളെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Reverend Father Sibin Kallarakkal മുഖ്യാതിഥിയായി.
ഓരോ സ്കൂളിലേക്കും കടന്നു വരുമ്പോൾ ആ, അതിന്റെ പുരോഗമനം കാണുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ തന്റെ മണ്ഡലത്തിൽ ഏറ്റവും ശക്തമായ രീതിയിൽ ഈ മൂന്നാമത്തെ കാര്യത്തിന്, സ്മാർട്ട് ക്ലാസ് ക്ലാസ് റൂം, അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നതിന്റെ ഉത്തമ തെളിവാണ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത ക്ലാസ് റൂംസ്. അപ്പോൾ തീർച്ചയായും സാറിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സ്കൂളിന് വേണ്ടി മനോഹരമായ രീതിയിൽ
അവർക്ക് നല്ല ശുചിത്വമായി വളരേണ്ട സാഹചര്യങ്ങളും ഒരുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് എം എൽ എ ഇത്തരം പദ്ധതി നമുക്ക് നടപ്പിലാക്കി തന്നത്. അതോടൊപ്പം നമുക്ക് അഭിമാനപൂർവ്വം നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ലൈബ്രറി എന്ന ഒരു വിശേഷ പ- പദ്ധതി നമ്മൾ സൂചിപ്പിച്ചതായിരുന്നു. കേരളത്തിൽ ഒരു എം എൽ എയും ഒരു മന്ത്രിയും പോലും നടപ്പിലാക്കാത്തൊരു പദ്ധതിയാണ് നമ്മുടെ പ്രിയങ്കരനായ M L A M L എയുടെ ഈ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇത് നട
മാനേജർ റവറന്റ് ഫാദർ ആന്റണി കുരിശിങ്കൽ, പ്രധാനാധ്യാപകൻ Xavier Puthussery, P T A president Binu Kurisingal, അധ്യാപക പ്രതിനിധി K J Shine, Sevi Thanippilly, first assistant Seena A J, Navaneeth T S എന്നിവർ സംസാരിച്ചു.
പത്ത് ലക്ഷം രൂപയുടെ ഈ ശുചിമുറി സമുച്ചയവും ഒപ്പം തന്നെ ഏഴ് സ്മാർട്ട് ക്ലാസ് റൂമുകളും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ, ഇത് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മണ്ഡലത്തിലുടനീളം ബഹുമുഖങ്ങളായ
ന്യൂസ് ബ്യൂറോ, പറവൂർ.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.